എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും എം ജനദേവൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ അഞ്ചാമത് കേരള പഠന കോൺഗ്രസിന് മുന്നോടിയായി കുട്ടിക്കാനം മരിയൻ കോളേജിൽ വിവിധ സെമിനാറുകൾ ആരംഭിച്ചു മുൻമന്ത്രി തോമസ് ഐസക് സെമിനാർ ഉദ്ഘാടനം ചെയ്തു വനം പശ്ചിമഘട്ടം പ്ലാന്റേഷൻ എന്നീ വിഷയങ്ങളാണ് സെമിനാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് സെമിനാറിൽ പങ്കെടുക്കുന്നത് ഇടുക്കി ജില്ലയിലെ പ്രധാന കൃഷി തേയില ഏലം കൃഷികളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കൃഷിയും വിപണനവും ഉൾപ്പെട്ട വ്യവസായങ്ങളുടെ ഭാവിയും വനം വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സെമിനാറിൽ ചർച്ച ചെയ്യും പതിനഞ്ച് വിഷയങ്ങളാണ് ഇന്നത്തെ സെമിനാറിൽ അവതരിപ്പിക്കുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും നാളെ പത്ത് വിഷയങ്ങളും അവതരിപ്പിക്കും സെമിനാറിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി തോമസ് ഐസക് നിർവഹിച്ചു ഈ അന്താരാഷ്ട്ര കരാറുകളും പ്രശ്നങ്ങൾ ട്രംപിനും കൊടുക്കാൻ വെച്ചാൽ അയാളെ പോയി യു കെക്കും കൊടുക്കേണ്ടത് നമ്മുടെ ഷീരെ വ്യവസായത്തെ ബാധിക്കുന്നു മൊത്തം ടാരിഫ്റാവുന്നവരാണെ ശാരാശ്രീ ട്രാരിഫിൽ ഇന്ത്യയുടെ ഓർക്കണമെങ്കില് ഇരുപത്തി അഞ്ച് ശതമാനമുള്ള പ്രൊട്ടക്ഷൻ പോലും നാടിനു നേട്ടമുണ്ടാവും പക്ഷെ നഷ്ടം ഉണ്ടാവുന്നവർക്ക് നഷ്ടപരിയാലും തന്നെ സംഘാടക സമിതി ജനറൽ കൺവീനർ ആർ തിലകൻ പീരുമാർ എം എൽ എ വാടൂർ സോമൻ ഐ എൻ ഡി എ നേതാവ് ഇ എം അഗസി സി പി എം സംസ്ഥാന സെക്രട്ടറി രംഗം സി എൻ മോഹനൻ എ രാജ എം എൽ എ എ കെ ജി പഠന ഗവേഷണ ചെയർമാൻ ഡോക്ടർ ആർ അജയ്കുമാർ വർമ്മ കൺവീനർ എ എസ് നാഗേഷ് എന്നിവർ സംസാരിച്ചു എം ജിനദേവൻ പഠനഗവേഷണ കേന്ദ്രം ഡയറക്ടർ എം ജെ ജേക്കബ് ചെറുകിട തോട്ടം ചെയർമാൻ പി എസ് രാജൻ എന്നിവർ സംസാരിച്ചു